ഏലിയാമിയായിട്ടുള്ള പുതിയ പരിപാടികൾ ഉണ്ടാവോ?
എന്തുവാ?
ഏലിയാമിയായിട്ടുള്ള പുതിയ പരിപാടികൾ.
ഏലിയാമ്മയായിട്ട് പുതിയ പരിപാടിയൊന്നുമില്ല. മണിയൻ ചിറ്റപ്പനില് എന്തെങ്കിലും ഒരു കാമിയോ പോലെ എന്തെങ്കിലും ഉണ്ടാവും. അവൻ മണിയൻ ചിറ്റപ്പൻ ആണ് ഇപ്പൊ നമ്മുടെ പുതിയ ഒരു ന്യൂസ് എന്ന് പറയുന്നത്.
ന്യൂസ്.
ആം, അങ്ങനെ ഒരു സ്പിൻ ഓഫ്, അത് സുരേഷ് ചേട്ടൻ തന്നെയാണ് അഭിനയിക്കുന്നത്. അപ്പോൾ അതിലൊരു വലിയ എക്സൈറ്റ്മെന്റും ഉണ്ട്. അതിലും ആ, നോബില്
ആ, ഞാൻ ആ, ഞാൻ അച്ഛൻ്റെ ഡീപ് ഫേക്ക് ആയിട്ട്
ആ ചെറിയൊരു
ഞാനായിട്ട് ഞാനില്ല, ഞാൻ അലൻ ചിലപ്പോൾ ഉണ്ടാവും. പക്ഷെ അല്ലാതെ ഞാൻ ആ, അച്ഛൻ്റെ ഡീപ് ഫേക്ക് ആയിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്.
ആ ആ സോ അങ്ങനത്തെ പല പരിപാടികളും മണിയൻ ചിറ്റപ്പനിൽ പ്രതീക്ഷിക്കാം.
ആ കൈ ഒന്ന് മാറ്റാം.
പിന്നെ എന്നാ, ആ, സന്തോഷമുണ്ട്. ഇനി ഫിഫ്ത്ത് മുതൽ ബെസ്റ്റ് ഓഫ് ഇന്ത്യ റിലീസും ഉണ്ട്. അതിനായിട്ടാണ് ഇപ്പൊ കാത്തിരിക്കുന്നത്.
സ്റ്റണ്ട് സീക്വൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഏ
ഷൂട്ട് സ്റ്റണ്ട് സീക്വൻസ് ഒക്കെ ഷൂട്ടിംഗ് എങ്ങനെയായിരുന്നു?
അടിപൊളിയായിരുന്നു. ഭയങ്കര ആ, രസമുള്ള പരിപാടിയായിരുന്നു. ആ, ഞാൻ എൻ്റെ ഫസ്റ്റ് ഫൈറ്റ് ആയിരുന്നു. കാര്യം നാല് വർഷം മുമ്പ് ഷൂട്ട് ചെയ്തതാണ്. ഇല്ല, അതിനുശേഷം ഫൈറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ആകെ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ഫൈറ്റ് ആയിരുന്നു.
ഏ ലാസ്റ്റ് എന്ന് പറയാറായിട്ടില്ല, ഇനിയും ഏലിയാമ്മ വന്നിരിക്കാൻ നമുക്ക് ഇനിയും Fight ആവശ്യം.
ലാസ്റ്റ് പറയാറായിട്ടില്ല. ആസ് പെർ now. ആ, ഇതാണ് നമ്മുടെ രാഘവന്റെ ശബ്ദം കൊടുത്തയാൾ.
ആ, Gaganachari യൂണിവേഴ്സിലെ എ ഐ ബോട്ടായിട്ടുള്ള രാഘവനെയാണ് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
രാഘവൻ. രാഘവൻ ബാക്ക്.
അതെ അതെ, മോർണിംഗ് ചിറ്റപ്പനിൽ
ആ സൗണ്ട് ഒന്ന്.
Hi, hello.
അതെങ്ങനെയാണ്? ആ, എന്തെങ്കിലും റെഫറൻസ് ചെയ്തിട്ടാണോ അങ്ങനെ ഒരു സൗണ്ടിലേക്ക് എത്തിയത്?
ഇല്ല, ഞങ്ങൾക്ക് ഓൾറെഡി സംസാരിക്കുമ്പോൾ നമുക്കൊരു നമ്മൾ ഈ മോർഗൻ ഫ്രീമാൻ്റെ പോലത്തെ സൗണ്ട് ഇല്ലേ, നാഷണൽ ജിയോഗ്രഫിലൊക്കെ കേൾക്കുന്നത്, അപ്പോൾ അതേപോലെ സൗണ്ടായിരുന്നു നമ്മുടെ മൈൻഡിൽ.
ആ.
ഞങ്ങൾക്ക് ആദ്യം ശരിക്കും സന്തോഷ് ജോർജ് കുളങ്ങര സാറിനെ ആയിരുന്നു ആഗ്രഹം. കിട്ടാത്തതുകൊണ്ട് പാവങ്ങളുടെ സന്തോഷ് ജോർജ് വിളിച്ചതാണ്.
സൗണ്ട് മാത്രമേ ഉള്ളൂ, ഏലിയനാ.
വീണ്ടും സന്തോഷം തോന്നുന്നു.
വീണ്ടും സന്തോഷം തോന്നുന്നു. ആം, കൽക്കി പോലൊരു വലിയ പ്രസ്ഥാനം ഇറങ്ങി നിൽക്കുമ്പോഴും ഞങ്ങളുടെ Gaganachari ഓഡിയൻസ് മറന്നിട്ടില്ല എന്നുള്ളതൊരു ലക്ഷണമാണ്. ആ, ഞങ്ങൾക്ക് എൻക്വയറീസ് വീണ്ടും വരുന്നുണ്ട്. മൂവി ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ ഞങ്ങളുടെ കൊളീഗ്സും ഫ്രണ്ട്സും എല്ലാവരും വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. ആ, അവര് ഒരുപാട് പേര് ഇന്നുണ്ടായിരുന്നു ഷോയ്ക്ക്. ഞങ്ങളെങ്ങനെയാ വാക്കാൽ എങ്ങനെയാ പ്രകടിപ്പിക്കേണ്ടതെന്ന് ഇനിയും ഞങ്ങൾക്ക് അറിയത്തില്ല. ഒരുപാട് സന്തോഷം ഇങ്ങനത്തെ പുതിയ അറ്റംപ്റ്റ്സിന് കിട്ടുന്ന സ്വീകാര്യത കൂടുതൽ ഞങ്ങൾക്കിതിൽ വളരാനായിട്ട് ഞങ്ങളെ കൂടുതൽ പുഷ് ചെയ്യുക, കൂടുതൽ കോൺഫിഡൻസ് തരിക എന്നുള്ളതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് അല്ലേ?
ഞാൻ പറഞ്ഞു മടുത്തു.
മൂവിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു അറ്റംപ്റ്റ് ആണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. നമ്മൾ യൂഷ്വലി കാണുന്നൊരു പരിപാടിയല്ല. And I feel like it's well set, humour ആണെങ്കിലും എല്ലാം ബാലൻസ് ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
അടിപൊളിയായിരുന്നു. അനാർക്കലി നന്നായി ചെയ്തിട്ടുണ്ട്. ഗോകുലാണെങ്കിലും നന്നായി ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും പെർഫോമൻസസ് അടിപൊളിയാണ്.
മൂവി ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളൊരു ഹോളിവുഡ് സ്റ്റൈൽ, ഒരു സൈഫൈ സ്റ്റൈലൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. ത്രൂ ഔട്ട് the movie ഒരു എഡിറ്റിംഗ് ആണെങ്കിലും വി എഫ് എക്സ് ഒക്കെ നല്ലോണം വർക്കൗട്ട് ആയിട്ടുണ്ട്. ആഹ് എനിക്ക് ഭയങ്കരമായിട്ട് ത്രൂ ഔട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. പിന്നെ ഗോകുലിന്റെ ഹ്യൂമർ ഒക്കെ നല്ലോണം വർക്കൗട്ട് ആയിട്ടുണ്ട്. കുറേ ചിരിക്കാനുണ്ട്. ആഹ് അജു വർഗീസ് ആണെങ്കിലും എല്ലാവരും നന്നായിട്ടുണ്ട്. ഒരു ഡിഫറെന്റ് മലയാളം ഇൻഡസ്ട്രിയിൽ ഒരു ഡിഫറെന്റ് അറ്റംപ്റ്റ് ആണ് ഈ മൂവി. അപ്പോൾ ഏതെല്ലാം തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. വിഷ്വൽസ് ഒക്കെ ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. സോ ഒരു ഏലിയൻ, എല്ലാവർക്കും ട്രെയിലറിലൊക്കെ കണ്ട പോലെ ഒരു alien two thousand fifty two thousand seventy five എന്തോ നടക്കുന്ന സ്റ്റോറിയാണ്. സോ എല്ലാം തിയേറ്ററിൽ തന്നെ വന്ന് കാണാം.
അനാർക്കലിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു? ഏലിയൻ.
അയ്യോ, അനാർക്കലി അനാർക്കലി കിട്ടില്ല. വേറെ ആള് ശരിക്കും നമുക്കൊരു ഏലിയൻ പോലെ തന്നെ ഫീൽ ചെയ്യും. ആൾക്ക് അങ്ങനെ ഫുൾ കണ്ണുകൊണ്ടുള്ള എക്സ്പ്രഷൻസ് ഒക്കെ, ആളതിൽ സംസാരിക്കുന്നില്ല, ഫുൾ കണ്ണുകൊണ്ടുള്ള എക്സ്പ്രഷൻസ്. അപ്പോൾ ആളുടെ ബോഡി ലാംഗ്വേജ് ആണെങ്കിലും എല്ലാം അനാർക്കലി, ഗോകുൽ എല്ലാവരും നന്നായിട്ടുണ്ട്. അജു വർഗീസ് എല്ലാവരും നന്നായിട്ടുണ്ട്.
Thank you.
Cinema കണ്ടു, അപ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ആക്ച്വലി ഇത് എനിക്ക് തോന്നുന്ന ഒരു എക്സ്പെരിമെന്റൽ സിനിമയാണ്. അപ്പോൾ ആൾക്കാർ ഉറപ്പായിട്ടും തിയേറ്ററിൽ വന്ന് കാണണം. പെർഫോമൻസ് ആയാലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് തമാശയാണ്. ഫൺ ഭയങ്കരമായിട്ട് ആസ്വദിക്കാൻ പറ്റി. അപ്പോൾ ആൾക്കാർ തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണണം. ആ, നിങ്ങൾക്കും എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. Thank you.
എങ്ങനെയുണ്ടായിരുന്നു ഏലിയൻസ്?
Gaganachari ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ സാധിക്കുമെങ്കിൽ അത് അതെങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പെർസീവ് ചെയ്യാം. അത് മൊബൈൽ ക്യാമറയിലും ഒ ടി ടിയിലും ഒക്കെ കാണാം. പക്ഷേ ഡെഫിനറ്റ്ലി അതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ഞാനിന്ന് കണ്ടപ്പോൾ ശരിക്കും കൊച്ചിയിലൊരു വലിയ യങ് ക്രൗഡിൻ്റെ കൂടെയാണ് കണ്ടത്. ഇങ്ങനെ ഒരു കാഴ്ചയ്ക്ക് വേണ്ടി തന്നെയാണ് ഞാൻ കാത്തിരുന്നത്. ഇതൊരു ആ, വേറൊരു ലാംഗ്വേജ് ആണെന്നൊക്കെ പറഞ്ഞാൽ അത് അതിശയോക്തി അല്ല. നമ്മളെ മലയാളത്തിൽ ഇനി ഇത്തരം പുതിയ ഒരുപാട് നല്ല സിനിമകൾ വരാനുള്ള തുടക്കം നിങ്ങൾ Gaganachari എന്ന സിനിമയെ ആ, വിജയിപ്പിക്കുന്നതിലൂടെ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ, നമുക്ക് സ്ക്രിപ്റ്റിലും അതിൻ്റെ മേക്കിങ്ങിലും മാത്രമല്ല, നമുക്ക് പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഗോകുൽ സുരേഷ്, അതുപോലെ Anarkali and Ganesh Aju for a change ഒരുപാട് വ്യത്യാസമായിട്ട് അജു പെർഫോം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റൈറ്റിംഗ്, ഇതിൻ്റെ എല്ലാ മേഖലകളും നിങ്ങൾ ശരിക്കും തിയേറ്ററിൽ ആസ്വദിക്കേണ്ടതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനൊരു സിനിമ സാധ്യമാകുന്നത് അതിൻ്റെ നിർമ്മാതാവ് ആ, കൂടി വിചാരിക്കുമ്പോഴാണ്. ശ്രീ അജിത് വിനായക ആ അർത്ഥത്തിൽ ഒരു വലിയ ആ, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള എല്ലാവരും തന്നെ ഈ സിനിമ ഐഡന്റിഫൈ ചെയ്യാനും ഇതിനെ പ്രൊഡ്യൂസ് ചെയ്യാനും മുന്നോട്ട് വന്നതിൽ അരുൺ ചന്തു എന്ന സംവിധായകന് ആ, കിട്ടിയിരിക്കുന്ന ഒരു ഒരു പ്ലാറ്റ്ഫോം, ഒരു ചുവര് ചെറുതല്ല. ആ, തീർച്ചയായിട്ടും നിങ്ങളത് തിയേറ്ററിൽ കാണണം. അത് മറ്റൊന്നും കൊണ്ടല്ല, മലയാളത്തിൽ ഈ പുതിയ കാലത്തെ അടയാളപ്പെടുത്തുന്ന ഒരു അപൂർവതയാണ് Gaganachari. നന്ദി.